Kumily Peermade marketing cooperative സൊസൈറ്റിയിൽ കാർഡമം ഡ്രയർ യൂണിറ്റും ഡിറ്റോക്സിഫിക്കേഷൻ സെന്ററും ഉദ്ഘാടനം ചെയ്തു. കുമളി വലിയ കണ്ടത്താണ് സെന്ററിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കേരള സംസ്ഥാന സഹകരണ പെൻഷൻ ബോർഡ് ചെയർമാൻ ആർ തിലകൻ യൂണിറ്റും സെന്ററും ഉദ്ഘാടനം ചെയ്തു.
idukki ജില്ലയിൽ കഴിഞ്ഞ മുപ്പത്തി ആറ് വർഷങ്ങളായി നിരവധി കർഷക ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന സഹകരണ സംഘമാണ് പീരുമേട് മാർക്കറ്റിംഗ് സഹകരണ സംഘം. വേപ്പിൻ പിണ്ണാക്ക് factory, bio agritech lab and research centre എന്നിവ സ്ഥാപിച്ച് മികച്ച ജൈവ ജീവാണുവളങ്ങളും കീടനിയന്ത്രണ മാർഗങ്ങളും ഉയർന്ന ക്വാളിറ്റിയിൽ നിർമ്മിച്ചു നൽകുകയും spices processing and marketing unit സ്ഥാപിച്ച് സുഗന്ധവ്യഞ്ജനങ്ങൾക്കെല്ലാം വിപണി ലഭ്യമാക്കുകയും നാടൻ ഏത്തയ്ക്ക ഉപയോഗിച്ച് വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന ചിപ്സ് വ്യാപാരവും ചെയ്യുന്നു. പീരുമേട് മാർക്കറ്റിംഗ് സഹകരണ സംഘത്തിന്റെ ഉടമസ്ഥതയിൽ കുമളി വലിയകണ്ടത്താണ് ഏലം ഡ്രയർ യൂണിറ്റും ഏലക്കായ കീടനാശിനി നീക്കം ചെയ്ത് ഉണങ്ങി നൽകുന്നതിനുള്ള അത്യാധുനിക സംവിധാനവും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഈ സംവിധാനം ഉപയോഗിച്ച് നൽകുന്ന ഏലക്കായി വിഷരഹിതമാണെന്ന് പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് നൽകും. വിദേശ രാജ്യങ്ങളടക്കം സ്വീകാര്യമായ അളവിലേക്ക് കീടനാശിനി കണ്ടന്റ് ലഘൂകരിക്കാൻ കഴിയുമെന്ന് ബോധ്യപ്പെട്ടിട്ടുള്ള ഡീറ്റോക്സിഫിക്കേഷൻ സെന്ററും അഗ്രി ഡയറി യൂണിറ്റുമാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ലേക്ക് അതിൻ്റെ ക്വാളിറ്റി എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ പല രാജ്യങ്ങളും എക്സ്പോർട്ട് റിജക്ഷൻ വന്നുകൊണ്ടിരിക്കുകയാണ് ഏലക്കായക്ക്. കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുൻപേ മുതൽ തന്നെ ഏലക്കായ പ്രോസസ്സ് ചെയ്ത് അതിൽ നിന്നും കീടനാശിനികൾ നീക്കം ചെയ്ത് ഒരു എക്സ്പോർട്ട് ക്വാളിറ്റിയിലേക്ക് എത്തിക്കുകയും എക്സ്പോർട്ട് ചെയ്യാനും എക്സ്പോർട്ടേഴ്സിന് വിൽക്കാനും സാധിച്ചിട്ടുണ്ട്.
Kumily panchayat president D C Sebastian അധ്യക്ഷത വഹിച്ച യോഗം കേരള സംസ്ഥാന സഹകരണ പെൻഷൻ ബോർഡ് ചെയർമാൻ ആർ തിലകൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ പ്രധാനപ്പെട്ട പ്ലാന്റേഷൻ മേഖല, ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു മേഖലയായി വളർന്നുകൊണ്ടിരിക്കുന്ന ടൂറിസം, കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങൾ, മൂന്ന് മേഖലകളുമായി ബന്ധപ്പെട്ട ചുമതല ഈ സ്ഥാപനങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് പ്രോജക്റ്റുകൾ എടുക്കാൻ, നടപ്പാക്കാൻ സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് കൂടി ചർച്ച ചെയ്ത് തീരുമാനിച്ചതിന്റെ തുടർച്ചയായിട്ടാണ് ഇവിടെ നിങ്ങൾ ഈ പുതിയ സംരംഭം ഉദ്ഘാടനം ചെയ്യുന്നത് എന്നത് വളരെ പ്രസക്തമാണ്.
യോഗത്തിൽ കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം സിദ്ദീഖ് മുഖ്യപ്രഭാഷണം നടത്തി. P M C S president K J Devasya, secretary Don Mathew, ത്രിതല പഞ്ചായത്ത് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി സംഘടനാ നേതാക്കൾ, P M C S vice president K B Sijimon എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. Idukki vision, Kumily.